അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നൊരു അടിപൊളി റെമഡി കേട്ടോ. എല്ലാ മനുഷ്യനും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് വായിൽ പുണ്ണ്. ഈ വായിൽ പുണ്ണ് വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മധുരമുള്ളതും എരിവുള്ളതും ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മൾ എരിവില്ലാതെ മലയാളികൾ ഭക്ഷണം കഴിക്കാറുമില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് എൻ്റെ മോള് വായ്പുണ്ണായിട്ട് ഭയങ്കര കഷ്ടപ്പാടും ഇടങ്ങേറും ഒക്കെ ആയിട്ടോ. അത് നല്ല പുണ്ണായിരുന്നു. നാവുമ്മയൊക്കെ ഇങ്ങനെ എന്താ പറയുക കുനുകുനാന്ന് പൊങ്ങിയിരുന്നു. അതേപോലെ തന്നെ കുറച്ചും അതേപോലെ നാവ് വിണ്ട് കീറുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വായുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് വായ്പുണ്ണ്. അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി റെമഡി കേട്ടോ. എന്താ സംഭവം എന്നല്ലേ, ഇതേ പോക്കറ്റിലിട്ട് നടക്കുക ഞാൻ ഒരു നെല്ലിക്ക, അതേപോലെ തന്നെ വേറെ സാധനം കൂടി വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട്, അഥവാ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നെല്ലിക്കൻ്റെ ഉപകാരങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. അതേപോലെ തന്നെ നമ്മളിതിൽ ചേർക്കുന്ന രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് തേനാണ്. ഇതെങ്ങനെ സെറ്റാക്കാന്നുള്ളതല്ലേ കാണിച്ചു തരാം ബാ. അപ്പോഴേ ഇതേ നെല്ലിക്ക നമ്മൾ വെള്ളത്തിലിടുന്നു. നന്നായിട്ട് അടിപൊളിയായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. സൂപ്പറായിട്ട് കഴുകണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ പലതരത്തിലുള്ള പൊടിയും ഇതൊക്കെ ഉണ്ടാവും. ഇത് കേടൊന്നല്ല കേട്ടോ, അങ്ങനെ എന്തോ തട്ടിപ്പ് അങ്ങനെ ആയി പോയതാണ്. അപ്പോൾ നല്ല ഫ്രഷ് സാധനം ഉണ്ടെങ്കിൽ നമുക്കൊരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവും. ഇതിപ്പോൾ കിട്ടിയത് ഇങ്ങനെ ആയി പോയി എന്ന് മാത്രം. ഓക്കെ, നന്നായിട്ട് കഴുകുക. അപ്പോൾ ഓക്കെ, നന്നായിട്ട് നെല്ലിക്ക കഴുകി എടുത്തതിന് ശേഷം ഇതേപോലത്തെ ഒരു ഇടിക്കല്ലോ ഇനി കല്ല്, ഇത് ട്രഡീഷണൽ സാധനം കേട്ടോ. 10 എത്ര കൊല്ലമുണ്ടെന്ന് എനിക്കറിയില്ല, എൻ്റെ ഉമ്മാൻ്റെ ചെറുപ്പത്തിലില്ലാതെ പറയുന്നിട്ട്. എന്തായാലും ഇത് കാലങ്ങളായിട്ട് ഞങ്ങൾ പാരമ്പര്യമായിട്ട് സൂക്ഷിച്ചു പോരുകയാണ്. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഒരു ഇടിക്കല്ലോ അല്ലെങ്കിൽ അമ്മിയിലോ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് നെല്ലിക്ക കുത്തിച്ചതക്കുക. അങ്ങനെ നോക്കിയതേ ചതച്ച് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അത്യാവശ്യം ചതയുമ്പോൾ ഈ ഒരു കുരു വരും കേട്ടോ. കുരു നമ്മളെടുത്ത് മാറ്റണം. കുരു പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഇടിക്കുമ്പോൾ കുറച്ച് ദമ്മ് കൂട്ടിയെടുക്കേണ്ടി വരും. അമ്മയൊക്കെ ആണെങ്കിൽ പൊടിഞ്ഞ് തൂഫാനാവും. പക്ഷേ ഈ കുരു ഇവിടെ മാറ്റി വെക്കണു. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇടിക്കണം. അപ്പോൾ ഓക്കെ, ഇതേ ചതച്ചൊരു ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ചതക്കാട്ടോ. പക്ഷേ നമ്മളെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു മരുന്നിൻ്റെ ഒരു റെമഡിയുടെ കൂട്ട് എങ്ങനെയെന്നല്ലേ. ഇപ്പോൾ കല്ലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ദമ്മായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ വരും. ഇനി ആണ് നമ്മുടെ രണ്ടാമത്തെ ചേരുവ ചേർക്കേണ്ട സമയം. അവനെ ഇവിടെ നിന്ന് മാറ്റി വെച്ചിട്ടു. ദേ നല്ല അടിപൊളി ഒറിജിനൽ ചെറുതേനാട്ടത്. ചെറുതേൻ കൊടുക്കുക, വലിയ തേൻ കൊടുക്കുക. ഇത് ഒറിജിനൽ നല്ല അടിപൊളി ചെറുതേനാണ്. കഴിഞ്ഞ നമ്മളെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ മൂലമറ്റത്ത് കൊടുക്കുന്ന നല്ല ഫ്രഷ് സാധനമാണ് ചെറുതേന്. ഓക്കെ, ഇത് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇത് രണ്ടും പാടെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ ചെറിയൊരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ കുറച്ച് വലിയൊരു സ്പൂണിലേക്കോ ദേ ഇവനങ്ങനെ ഒഴിക്കുക. ഇതാണ് നമ്മളെ പ്രധാനപ്പെട്ട ഔഷധം, തേന്. അതിന് ശേഷം കുറച്ച് ഒറ്റിച്ചമായിട്ടോ, അത്യാവശ്യം ആവശ്യത്തിന് മാത്രം ഒറ്റിച്ചാൽ മതി. കാരണം നല്ല വിലയാണ്. ഒരു ലിറ്റർ കൊടുക്കണമെങ്കിൽ 3000 രൂപ കൊടുക്കണം. ഓക്കെ, അതിനുശേഷം നമ്മളെടുത്ത തേനിലേക്ക് ആ ചതച്ച് വെച്ച നെല്ലിക്ക ഉണ്ടല്ലോ, അത് നേരെ തേനിലെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. സൂപ്പറായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ ഇടി പോരാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ പീസ് പീസായിട്ട് നിൽക്കുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല കല്ലാണെന്നുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിലായിരുന്നു. മാക്സിമം മിക്സി അവോയ്ഡ് ചെയ്യണതാണ് നല്ലത് കേട്ടോ.
കല്ലിലോ അഥവാ നാച്ചുറലായിട്ട് ചെയ്യാന്നുള്ളതാണ്. അതിനുശേഷം നല്ല വായ്പുണ്ണ് പ്രശ്നമുള്ളവർക്ക് അഥവാ നാവ് വേദന നീറ്റലൊക്കെ ഉണ്ടാവും. ഇതിന്ന് ചെറിയ ചെറിയ ലേശം അങ്ങനെ എടുക്കുക. ഞാൻ കഴിക്കണ ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ, ഇത് കാണിക്കാൻ മടിയാണ്. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് അയവ ഭയങ്കര രസം, അതങ്ങനെ കഴിക്കുക. ഒരു സാധനം വായ്പുണ്ണും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒരു കേടുമില്ല. കാരണം തേനും നെല്ലിക്കയും നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത അത്യാവശ്യം നല്ല ഔഷധ ഗുണമല്ല രണ്ട് സാധനങ്ങളാണ്. അത് മിക്സ് ചെയ്തിട്ട് വെറുതെ ചുമ്മാ അങ്ങനെ കഴിച്ചാൽ മതി. ഓക്കെ, പിറ്റത്തെ ദിവസം തന്നെ ആ വേദനയും പ്രശ്നങ്ങളൊക്കെ പോയി തുടങ്ങും. അത്രയും നല്ല അടിപൊളി ഒരു റെമഡിയാണ്. അപ്പോൾ തട്ടിക്കോ, ബൈ.